ആലപ്പുഴ നൂറനാട് ഐ.ടി.ബി.പി ബറ്റാലിയനിൽ റിപ്പബ്ലിക് ദിനാഘോഷം നടന്നു. സൈനിക പരേഡിൽ ഡെപ്യൂട്ടി കമാൻഡന്റ് ലിയോ മാത്യു കുര്യൻ സല്യൂട്ട് സ്വീകരിച്ചു.
സംസ്ഥാനത്തെ ഏക ഐ.ടി.ബി.പി യൂണിറ്റായ നൂറനാട് ബറ്റാലിയനിൽ വിപുലമായ പരിപാടികളോടെയാണ് രാജ്യത്തിന്റെ 77-ാമത് റിപ്പബ്ലിക് ദിനാഘോഷം നടന്നത്. ബറ്റാലിയൻ കമാൻഡന്റ് ബുദ്ധിപ്രകാശ് ബഡായിയുടെ നിർദ്ദേശപ്രകാരം നടന്ന സൈനിക പരേഡിൽ ഡെപ്യൂട്ടി കമാൻഡന്റ് ലിയോ മാത്യു കുര്യൻ ദേശീയ പതാക ഉയർത്തി. തുടർന്ന് അദ്ദേഹം റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി.
एवं आपके परिवारजनों को गणतंत्र दिवस की हार्दिक बधाई एवं शुभकामनाएं देता हूं। आज हम यहाँ 26 जनवरी के शुभ अवसर पर देश का 77वां गणतंत्र दिवस मना रहा है। गणतंत्र दिवस एक राष्ट्रीय पर्व है, जिसका संबंध किसी धर्म और जाति से ना होकर राष्ट्र से होता है।
രാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ചവരെ അദ്ദേഹം അനുസ്മരിച്ചു. പരേഡിൽ പങ്കെടുത്ത സൈനികർ, കുടുംബാംഗങ്ങൾ, വിമുക്ത ഭടന്മാർ, കുട്ടികൾ എന്നിവർക്ക് സൈനിക ഉദ്യോഗസ്ഥർ ആശംസകൾ നേർന്നു. ഉയർന്ന ഉദ്യോഗസ്ഥരായ ഡോക്ടർ മനോരഞ്ജൻ, ഡോക്ടർ സാദി, ഷിലേന്ദ്ര ദിവാദി, ഇൻസ്പെക്ടർ ഓവർസിയർ ചന്ദൻ എന്നിവർ പരേഡിന് നേതൃത്വം നൽകി. News bureau, Charummood.